നമസ്കാരം, യുടിഐ മ്യൂച്വൽ ഫണ്ടിന്റെ ഫണ്ട് ഇൻസൈറ്റ് സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്വിറ്റി റിസർച്ച് ആൻഡ് ഫണ്ട് മാനേജ്മെന്റിൽ 20 വർഷത്തിലധികം അനുഭവ സമ്പത്തുള്ള ഫണ്ട് മാനേജർ ശ്രീ വി. ശ്രീവത്സ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. UTI large and mid cap ഫണ്ടിനെക്കുറിച്ചും അതിന്റെ പ്രധാന നിക്ഷേപ സമീപനങ്ങളെക്കുറിച്ചും താങ്കൾ ഒന്ന് വിശദീകരിക്കാമോ?
എല്ലാവർക്കും നമസ്കാരം. ഈ അവസരം നൽകിയതിന് സോണലിന് നന്ദി. UTI Large and Mid Cap Fund large cap, mid cap ഓഹരികളിൽ നിലനിൽക്കുന്ന ഒരു ഫണ്ടാണ്. ലാർജ് ക്യാപ്, മിഡ് ക്യാപ് ഓഹരികളിൽ കുറഞ്ഞത് 35% വീതം അലോക്കേഷൻ നിർബന്ധമാണ്. ഈ ഫണ്ടിനായി ഞങ്ങൾ വ്യക്തമായ മൂല്യാധിഷ്ഠിത സമീപനമാണ് ഉപയോഗിക്കുന്നത്. അതിൽ പ്രധാനമായും സുരക്ഷിത നിക്ഷേപം ഉറപ്പാക്കാൻ ശ്രദ്ധിക്കുന്നു. ഓരോ കമ്പനിക്കും സ്വന്തം വാല്യുവേഷൻ സൈക്കിൾ ഉണ്ടാകും, അത് സമഗ്ര സാമ്പത്തിക സാഹചര്യങ്ങളാലോ കമ്പനി സംബന്ധിയായ കാരണങ്ങളാലോ മാറാം. ഈ സൈക്കിളിൽ ഉണ്ടാകുന്ന വാല്യുവേഷനിലെ താൽക്കാലിക ഏറ്റക്കുറച്ചിലുകൾ കണ്ടെത്തി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. മൂല്യനിർണ്ണയം അനുകൂലമായ പരിധിയിൽ ആയാൽ വളർച്ചാ കേന്ദ്രീകൃതമായ കമ്പനികളെയും ഞങ്ങൾ പരിഗണിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും അടിസ്ഥാന ഘടകങ്ങളുടെയും മൂല്യനിർണ്ണയങ്ങളുടെയും മീൻ റിവേർഷൻ സാധ്യതയിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടാതെ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണത്തിലൂടെ റിട്ടേണുകളിലെ അസ്ഥിരത കുറയ്ക്കാൻ ഫണ്ട് ശ്രദ്ധാപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നു. ഒപ്പം ഏതെങ്കിലും ഒരു സെക്ടറിൽ അല്ലെങ്കിൽ ഒരു ഓഹരിയിൽ അമിത കേന്ദ്രീകരണമുണ്ടാകുന്നത് ഒഴിവാക്കുന്നു.
ഈ ഫണ്ട് ലാർജ് ക്യാപ് ഫണ്ടുകളിലും മിഡ് ക്യാപ് ഫണ്ടുകളിലും നിക്ഷേപിക്കുന്നതിനാൽ ലാർജ് ക്യാപ് ഫണ്ടുകൾക്കും മിഡ് ക്യാപ് ഫണ്ടുകൾക്കും ഇടയിൽ എങ്ങനെയാണ് ബാലൻസ് കൈവരിക്കുന്നത്? സാധാരണയായി ഈ അലോക്കേഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെ?
നമ്മുടെ അസറ്റ് അലോക്കേഷൻ പ്രധാനമായും ലാർജ് ക്യാപ് ഓഹരികളിൽ 45% മുതൽ 50% വരെ, മിഡ് ക്യാപ് ഓഹരികളിൽ 35% മുതൽ 40% വരെ എന്നിങ്ങനെയാണ്. ശേഷിക്കുന്ന 10% മുതൽ 15% വരെ സ്മാൾ ക്യാപ് ഓഹരികളിലാണ്. ലാർജ് ക്യാപ് കൂടുതൽ സ്ഥിരതയുള്ളതായതിനാൽ 45% മുതൽ 50% വരെയുള്ള പരിധിയിൽ അവയ്ക്ക് ഉയർന്ന വിഹിതം നൽകാനാണ് ഞങ്ങളുടെ ശ്രമം. അതേസമയം mid cap, small cap allocation വാല്യുവേഷനെ ആശ്രയിച്ചാണ് തീരുമാനിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങളിൽ മൂല്യനിർണ്ണയ തലത്തിൽ മിഡ് ക്യാപ്പുകളേക്കാൾ സ്മോൾ ക്യാപ് കമ്പനികൾ കൂടുതൽ ആകർഷകമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ സ്മോൾ ക്യാപ് ഓഹരികളിലെ അലോക്കേഷൻ 10 ശതമാനത്തേക്കാൾ അല്പം കൂടുതലാണ്.
മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികൾ പൊതുവെ കൂടുതൽ അസ്ഥിരമായതിനാലും അവയുടെ മൂല്യനിർണ്ണയം നിലവിൽ താരതമ്യേന ഉയർന്നതിനാലും ഈ വിഭാഗത്തിൽ റിസ്കും റിട്ടേണും തമ്മിലുള്ള ബാലൻസ് നിലനിർത്തുന്നതെങ്ങനെയാണ്?
ഞങ്ങളുടെ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് നിക്ഷേപങ്ങൾ പല ഓഹരികളിലായി വ്യാപിച്ചു കിടക്കുന്നു. കൂടാതെ ഒരു ഓഹരിയിലും ഞങ്ങൾ 2 ശതമാനത്തിൽ കൂടുതൽ നിക്ഷേപിക്കാറില്ല. പ്രത്യേകിച്ച് സ്മോൾ ക്യാപ് ഓഹരികളുടെ കാര്യത്തിൽ ആകെ വിഹിതം ഏകദേശം 1 ശതമാനമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഈ പരിധിക്കുള്ളിലാണെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ സ്ഥിരമായി നമ്മുടെ നിക്ഷേപങ്ങൾ പരിശോധിക്കുന്നു. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് മേഖലയിലെ ന്യായമായ മൂല്യമുള്ള നല്ല കമ്പനികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഫണ്ടിന്റെ നഷ്ടങ്ങൾ കുറയ്ക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു.
ഫണ്ട് സ്ഥിരമായി ടോപ്പ് ക്വാർട്ടൈൽ പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഈ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
അതെ. കുറഞ്ഞ മൂല്യനിർണ്ണയമുള്ള കമ്പനികളെ തിരിച്ചറിയുന്നതിലെ അചഞ്ചലമായ ശ്രദ്ധയും വിപണിയിലെ അസ്ഥിരതയെ അവഗണിച്ച് അതിലേക്ക് നിക്ഷേപം തുടരാനുള്ള ശാസ്ത്രീയ സമീപനവും കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഞങ്ങളെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിച്ചു. ഇതിനു പുറമെ, വളർച്ചാ സാധ്യതയുള്ള മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് കമ്പനികളിലും വില തെറ്റായി നിശ്ചയിച്ചിരിക്കുന്ന കമ്പനികളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ഞങ്ങൾക്ക് നേട്ടം നൽകി. മൂല്യനിർണ്ണയത്തിൽ ഞങ്ങൾ കർശനമാണ്. മൂല്യനിർണ്ണയത്തിൽ ആവശ്യമായ നേട്ടം ലഭിച്ചുവെന്ന് ഞങ്ങൾ കരുതുന്നിടത്ത് നിക്ഷേപത്തിൽ നിന്ന് പുറത്തുകടക്കാൻ ഞങ്ങൾ മടിക്കാറില്ല.
നന്ദി ശ്രീ ശ്രീവത്സ. ഞങ്ങളോടൊപ്പം തുടർന്ന ഏവർക്കും നന്ദി.
മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധിച്ചു വായിക്കുക.